പാളയം ഇമാം തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇത് പൊതുവായിട്ടുള്ളൊരു പരിപാടിയുണ്ട്. എല്ലാ സതുദ്ദേശപരമായ പരിപാടികളിലും തലസ്ഥാനത്ത് പങ്കെടുക്കുകയും പോസിറ്റീവായ അഭിപ്രായം പറയുകയും ചെയ്യുന്ന ഒരാളാണ്. ഈ നവകേരള സദസ്സിനെ, ഈ സർക്കാരിൻ്റെ ആദ്യത്തെ ഒരു സംരംഭത്തെ, മാതൃകകളില്ലാത്ത, മുൻമാതൃകകളില്ലാത്ത ആദ്യ സംര സംരംഭത്തെ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായും നല്ലൊരു സംരംഭമാണ്. കാരണം നമ്മുടെ നാട്ടിലെ വ്യത്യസ്ത തുറകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുമായിട്ട് ആശയവിനിമയം നടത്തുകയും അവർ നടത്തുന്ന അഭിപ്രായങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് അതൊരു നമ്മുടെ നാടിൻ്റെ വളർച്ചയിൽ, വികസന പ്രവർത്തനങ്ങളിൽ അത് ഒരു മുതൽക്കൂട്ടായിട്ട് മാറ്റാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ വികസനത്തെ പരിവർത്തിപ്പിക്കുക, ആളുകളുടെ അഭിപ്രായങ്ങൾ തേടുക, ജനങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ തേടി ആ അഭിപ്രായങ്ങൾ, അതിലെ കാതലായ അഭിപ്രായങ്ങളെ പ്രത്യേകിച്ചും വികസന പ്രവർത്തനങ്ങളിൽ പ്രയോജനപ്പെടുത്തുക എന്നതാണ് ഈ യാത്രയുടെ ലക്ഷ്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു തലത്തിൽ മനസ്സിലാക്കുമ്പോൾ ഈ ഒരു വളരെ ക്രി എന്താണ് ക്രിയാത്മകമായിട്ടുള്ള ഒരു സംരംഭമാണ് ഈ നവകേരള യാത്ര എന്നാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.